ഡേറ്റിംഗ് ആപ്പിലൂടെ പരിചയപ്പെട്ട യുവതിയെ അപ്പാർട്ട്മെന്റിൽ എത്തിച്ച് 5 തവണ പീഡിപ്പിച്ച കേസിൽ 32 വയസ്സുള്ള നൈജീരിയൻ യുവാവിന് ശിക്ഷ വിധിച്ചു. 6 മാസ തടവ് ശിക്ഷ പൂർത്തിയാക്കിയ ശേഷം നാടുകടത്താനുമാണ് ദുബായ് പ്രാഥമിക കോടതി വിധിച്ചത്. കഴിഞ്ഞ മെയ് മാസത്തിൽ 53 വയസ്സുള്ള സെർബിയൻ സ്ത്രീയെ 20 തവണ പീഡിപ്പിക്കുകയും ശാരീരികമായി ഉപദ്രവിക്കുകയും ചെയ്ത കേസിൽ ഇയാളെ 1 വർഷം തടവിനും നാടുകടത്താനും ശിക്ഷിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് 33 വയസ്സുള്ള യുക്രൈൻ സ്വദേശിയായ യുവതിയെ 5 തവണ പീഡിപ്പിച്ചെന്ന കേസ്. ജനുവരിയിൽ ഒരാഴ്ചക്കിടെയാണ് പ്രതി 2 കുറ്റകൃത്യങ്ങളും ചെയ്തത്. ഇത്തരത്തിലാണ് കോടതി രേഖകളിലും സൂചിപ്പിക്കുന്നത്. ഒരേ ഡേറ്റിംഗ് ആപ്പ് ഉപയോഗിച്ചായിരുന്നു യുവതികളെ വശീകരിച്ച് അപ്പാർട്ട്മെന്റിൽ കൊണ്ടെത്തിച്ചത്. ഒരു കഫേയിൽ വെച്ച് കാണാമെന്നായിരുന്നു പ്രതി പറഞ്ഞത്. പിന്നീട് അത് അയാളുടെ അപ്പാർട്ട്മെന്റിലേക്ക് വഴിമാറുകയായിരുന്നു. ഇങ്ങനെയാണ് യുവതി മൊഴി നൽകിയതും. 2 യുവതികളും തമ്മിൽ ബന്ധമൊന്നുമില്ല. പ്രതി കുറ്റം നിഷേധിക്കുകയും ചെയ്തു. ഇപ്പോൾ ജയിലിൽ കിടക്കുന്ന ഇയാൾക്ക് 15 ദിവസത്തിനുള്ളിൽ അപ്പീൽ കോടതിയെ സമീപിക്കാം. പ്രതിക്കെതിരെ തട്ടിക്കൊണ്ടുപോകൽ, പീഡനം എന്നീ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. അസുഖമുള്ള വ്യക്തിയാണെന്നും മരുന്ന് കഴിച്ചില്ല എന്നുമാണ് പ്രതി കോടതിയിൽ പറഞ്ഞത്. ഞാൻ അയാളെ കണ്ടത് സമൂഹ മാധ്യമം വഴിയാണ്. പരസ്പരം കാണാമെന്ന് പറഞ്ഞതും അയാളാണ്. ഒരു ടാക്സിയിൽ വന്ന് അയാൾ എന്നെ അൽ ബർഷയിലെ അപ്പാർട്ട്മെന്റിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവിടെ വെച്ച് ഒരു സിറിഞ്ച് ഉപയോഗിച്ച് എന്നെ ഭീഷണിപ്പെടുത്തുകയായിരുന്നു. ഇരയായ യുവതിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. അവിടെ തന്നെ വേറെ ആരും ഉണ്ടായിരുന്നില്ല. സഹായത്തിനു വേണ്ടി അപേക്ഷിച്ചുവെങ്കിലും ഫലമുണ്ടായില്ല. അയാൾ കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തിയെന്നും യുവതി പറയുന്നു. ശബ്ദം പുറത്ത് കേൾക്കാതിരിക്കാൻ അയാൾ പാട്ട് ഉറക്കെ വെച്ചു. എന്റെ കരച്ചിൽ പുറത്തേക്ക് കേട്ടതുമില്ല. അവിടെ മുറിയിൽ വെച്ച് പീഡിപ്പിക്കുകയായിരുന്നുവെന്നും അവർ പറഞ്ഞു. 5 തവണ അയാൾ പീഡിപ്പിച്ചു. അതിനുശേഷമാണ് ഫ്ളാറ്റ് വിട്ടുപോകാൻ അനുവാദം കിട്ടിയത്. തുടർന്ന് യുവതി നേരെ അൽബർഷ പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയും പരാതി നൽകുകയും ചെയ്തുവെന്നാണ് കോടതി രേഖകൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും യുവതിയെ അതിക്രൂരമായി പീഡിപ്പിച്ച ഈ വ്യക്തിക്ക് കടുത്ത ശിക്ഷ കിട്ടിയേ തീരൂ. മറ്റൊരു Pravasi Malayali വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.